നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒട്ടും ശുഭകരമല്ലാത്ത ഒരു വാർത്തയാണ്. ഓസ്ട്രേലിയൻ വിമൻ ക്രിക്കറ്റ് ടീം ഇവിടെ I C C Women's World Cup കളിക്കാൻ വേണ്ടി എത്തിയതാണല്ലോ. അവരുടെ താരങ്ങൾക്കെതിരെ അതിക്രമം നടന്നിരിക്കുന്നു, അവരെ മൊളസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നു ശ്രമം നടന്നു എന്നുള്ള വാർത്ത വരുന്നു. ഒഫീഷ്യൽ കംപ്ലൈൻ്റൊക്കെ കൊടുത്ത് ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വല്ലാത്തൊരവസ്ഥയാണ്. രാജ്യത്തിന് നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ ഒരു ക്രിമിനൽ പ്രവർത്തിച്ചു എന്ന് തന്നെ പറയണം. കാരണം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി, അതും വേൾഡ് കപ്പ് കളിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള താരങ്ങൾക്ക് ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അത് സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് വലിയ കൺസേൺ ഉണ്ടാക്കുന്നുണ്ട്. ഇൻഡോറിലാണിത് സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ പി ടി ഐ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് നമ്മളിതിന് സോഴ്സായിട്ട് ഉപയോഗിക്കുന്നത്. Indore man stalks and molests Australian women cricketers before World Cup match, arrested after official complaint എന്നാണ് അവർ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. മോട്ടോർ സൈക്കിളിൽ വന്ന ഒരാൾ ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റർമാരെ ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചു. രണ്ട് ക്രിക്കറ്റേഴ്സ് ഓസ്ട്രേലിയൻ ടീമിൽ I C C Women's Cricket World Cup കളിക്കുന്ന രണ്ട് ക്രിക്കറ്റേഴ്സിനെതിരെയാണ് ഈ ഒരു ശ്രമം നടന്നിരിക്കുന്നത്. അതിൽ മോട്ടോർ സൈക്കിളിൽ വന്നുകൊണ്ട് പിന്നാലെ അവരെ പിന്തുടർന്നാണ് ഇത് ചെയ്തിരിക്കുന്നത്. മധ്യപ്രദേശ് പോലീസ് ഇപ്പം ഈ വിഷയം കൺഫേം ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നും ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോൾ മധ്യപ്രദേശ് പോലീസ് കൺഫേം ചെയ്യുന്നു. According to a report in news agency P T I, which quoted the officials, പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഇൻസിഡൻറ്റ് സംഭവിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്. കൃത്യമായി പറഞ്ഞാൽ വ്യാഴാഴ്ച രാവിലെയാണിത് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴാണിത് പുറത്തേക്ക് വരുന്നത്. ഖജ്രാന റോഡിൽ, മധ്യപ്രദേശിൽ ഈ ഖജ്രാന റോഡിലാണിത് സംഭവിച്ചിരിക്കുന്നത്, അതായത് ഇൻഡോറിൽ. അവിടെ പ്ലെയേഴ്സ് അവരുടെ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങി തൊട്ടടുത്തുള്ളൊരു കഫേയിലേക്ക് നടക്കുകയായിരുന്നു. ആ സമയത്തൊരാൾ മോട്ടോർ സൈക്കിളിൽ പിന്തുടർന്ന് അതിൽ ഒരു താരത്തെ കയറി പിടിച്ചു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനപ്രോപ്രിയേറ്റ് ആയിട്ട് ആ ഒരു താരത്തെ അയാൾ കയറി പിടിച്ചു. അത് വാർത്ത എങ്ങനെയാണ്? Allegedly allegedly touched one of the cricketers inappropriately. എന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ ആ സ്ഥലത്ത് നിന്ന് അയാൾ രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. ഇത് സബ് ഇൻസ്പെക്ടർ നിധി രഘുവൻഷി കൺഫേം ചെയ്ത് പറഞ്ഞതാണ്. അദ്ദേഹത്തെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഈ വാർത്ത കൊടുക്കുന്നത്. പ്ലെയേഴ്സ് സ്വാഭാവികമായിട്ടും ആകെ പാനിക്കായി പോയി, ഭയന്നുപോയി. അവർ വളരെ പെട്ടെന്ന് തന്നെ ടീം സെക്യൂരിറ്റി ഓഫീസർ ഡാനി സിമ്മൺസിനെ അറിയിച്ചു. അദ്ദേഹം അത് അവിടുത്തെ ലോക്കൽ സെക്യൂരിറ്റി ലൈസൺ ഓഫീസറെ അറിയിക്കുകയും താരങ്ങൾക്ക് അവിടെ നിന്ന് മടങ്ങി വരാൻ വേണ്ടി പെട്ടെന്ന് ഒരു വെഹിക്കിൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു വെഹിക്കിൾ അയച്ചു. പിന്നെ ആ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കിട്ടിയതിന് ശേഷം assistant commissioner of police Himani Mishra പ്ലേയേഴ്സിനെ ചെന്ന് കണ്ടു, അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. എന്നിട്ട് ലീഗൽ ആക്ഷൻ ആരംഭിച്ചു.
അപ്പം ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എം ഐ ജി പോലീസ് സ്റ്റേഷനിൽ അണ്ടർ സെക്ഷൻ സെവൻറ്റി ഫോർ അനുസരിച്ച്. അതായത് അണ്ടർ സെക്ഷൻ സെവൻറ്റി ഫോർ എന്ന് പറയുമ്പം use of criminal force to outrage a woman's modesty. അതോടൊപ്പം തന്നെ സെക്ഷൻ സെവൻറ്റി എയ്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റോക്കിംഗ് ആണ് അതിലുള്ളത്. അപ്പോൾ ബി എൻ എസിലെ ഈ രണ്ട് വകുപ്പ് വെച്ച് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു ബൈസ്റ്റാൻഡർ ഈ മോട്ടോർ സൈക്കിളിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ നോട്ട് ചെയ്യുകയും അത് വെച്ച് ആളെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്യൂസ്ഡ് ആയിട്ടുള്ളത് അഖീൽ ഖാൻ എന്ന് പറയുന്ന ഒരാളാണ്. അയാളെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് report. Police said Khan has previously criminal cases registered. ഇയാൾക്ക് ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിൽ പങ്ക് പങ്കെടുത്തിട്ടുള്ള റെക്കോർഡുള്ള ആളാണ്. ഇനി ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടക്കുകയാണ് എന്ന് പോലീസ് പറയുന്നു. Khan has prior criminal cases registered against him and an investigation is on the case എന്നാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ള വിവരം. എന്തായാലും ഇത് വളരെ ദൗർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.